Hello friends, welcome back to Rithu with family YouTube channel. Kozhikode നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു train യാത്ര. ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇതൊരു 3 ഡേ ടൂറാണ്. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് അപ്ലോഡിങ് ഇച്ചിരി പാടാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പുതിയ മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇനി നമുക്ക് വിട്ടാലോ അങ്ങ് തിരുവനന്തപുരത്തേക്ക്, കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക്. പുകയുന്ന ചൂടിൽ എരിഞ്ഞു പോകുന്നൊരു യാത്ര കൂടിയായിരുന്നു കേട്ടോ. ചൂട് സഹിക്കാവുന്നതിന് മുകളിലായിരുന്നു. വിശപ്പും ദാഹവും വേറെ വഴിക്ക്. പിന്നെ വിശപ്പ് എന്ന് പറയുന്നത് അങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതൊക്കെ വെൽ സെറ്റിലായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസും എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉച്ചഭക്ഷണം നമ്മൾ പാക്കാക്കി കൊണ്ടുപോയതായിരുന്നു. കാരണം ട്രെയിനിൽ നിന്ന് വാങ്ങി കഴിക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു റിസ്ക്കുള്ള കാര്യമാണ്. കാരണം കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് <laughs> അവരെയും കൂട്ടിയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോയായിരുന്നു. 9:30-ക്ക് കൊച്ചുവേളി എക്സ്പ്രസ്സിലായിരുന്നു നമ്മൾ അങ്ങോട്ട് യാത്ര തുടങ്ങിയത്. 7 മണിക്കുള്ളിൽ തന്നെ ഞങ്ങൾ കൊച്ചുവേളിയിലെത്തി. അങ്ങനെ നമ്മളൊരു ഫാമിലി ടൂറായിട്ട് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം പോയത്. അപ്പം ആൻറ്റിയും അതുപോലെ തന്നെ ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഊട്ടി ട്രിപ്പ് പോയപ്പം ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം ചേച്ചിയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ അമ്മമ്മ. അപ്പം എല്ലാവരും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇവിടുന്ന്. അപ്പം ട്രെയിൻ വരാൻ ഏകദേശം ടൈം ആയിട്ടുണ്ട്. നമ്മൾ ട്രെയിനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ പറഞ്ഞ ടൈമിനേക്കാളും ഇച്ചിരി ലേറ്റായിട്ടാണ് ട്രെയിൻ അവിടെ എത്തിയത്. തിരുവനന്തപുരത്തേക്ക് നേരിട്ട് നമുക്ക് അന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിപ്പം കൊച്ചുവേളിയിൽ ഇറങ്ങി മാറി കയറേണ്ടി വന്നത്. വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ തിരുവനന്തപുരം ഡയറക്റ്റുള്ള ട്രെയിന് പോയിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. അപ്പം ഇതാണ് നമ്മുടെ ട്രെയിന്. കൊച്ചുവേളിയിൽ ഇറങ്ങി ഇനി മാറി കയറണം. അപ്പം നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ ഈ ട്രെയിനിലേക്ക് നേരെ കയറാൻ പോവാണ്. കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേഗം കയറിക്കോ, വേഗം കയറിക്കോ.
അങ്ങനെ ദേ ട്രെയിനിൽ കയറി നമ്മളെ നമ്പർ പ്രകാരം സീറ്റിലെല്ലാം ഇരുന്നു. പിന്നെ നമ്മുടെ ഷോപ്പിംഗ് ടൈം ദേ ഇവിടെ തുടങ്ങുകയാണ്. കീ ചെയിന് ഒരു ദേ ഇതുപോലെ ഒരു ഇതിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിൽ കുറച്ച് റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. റീൽസ് വീഡിയോ നമ്മളിതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഷോർട്സ് എടുത്തിട്ടും അതിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ റീൽസ് എടുക്കുന്ന തിരക്കിലാണ് നന്ദൂസ്. അതുപോലെ തന്നെ മക്കളൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും എടുത്തു കഴിഞ്ഞ് ഓരോരോ ഷോർട്സായിട്ട് എടുത്ത് ഇനി അത് എഡിറ്റ് ചെയ്ത് ഇടുകയാണ് ചെയ്തത്. അങ്ങനെ ദേ കീ ചെയിൻ വാങ്ങാൻ അങ്കിളും അവരൊക്കെ തിരയുന്നുണ്ട്. ആൻറ്റി ഒരു കീ ചെയിൻ എടുത്തു, അങ്കിളൊന്നെടുത്തു. ഇങ്ങനെ അവരൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ വാങ്ങിച്ചില്ല. എനിക്ക് അത്ര കീ ചെയിനോട് വലിയൊരു താല്പര്യമൊന്നും ഇല്ല. അങ്ങനെ ദേ നമ്മുടെ പുഴകളുടെ ഒക്കെ അവസ്ഥ ഈ ഒരു ചൂടിൽ ദേ വെള്ളമെല്ലാം വറ്റി അതിൻ്റെ അടിത്തട്ട് കാണുന്ന വിധത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഭാരതപ്പുഴ. അപ്പം അതെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നമ്മളിപ്പോൾ ചൂടാവുമ്പോൾ തന്നെ നമുക്ക് ഈ പുഴകളൊക്കെ വറ്റി തുടങ്ങുന്നുണ്ട്. അപ്പം ഇപ്രാവശ്യം അതിനേക്കാളും നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് വെള്ളമൊക്കെ. അങ്ങനെ രണ്ട് കമ്പാർട്ട്മെൻറ്റായിട്ടാണ് നമ്മളിപ്പം എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മൾ ഇരുന്നു. റിത്തൂസ് രാവിലെ നേരത്തെ എഴുന്നേറ്റത് കാരണം വേഗം ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ട്രെയിനിൽ കയറിയത് മുതലേ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്രൂട്ട്സ് കഴിച്ചാൽ അത്ര വെള്ളത്തിന് ദാഹം നമുക്ക് വരുന്നില്ല. പക്ഷേ ബേക്കറി ഐറ്റംസ് കഴിക്കുമ്പോൾ നന്നായിട്ട് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്കെന്താ വെച്ചാൽ ചൂടായത് കാരണം വെള്ളത്തിന് ദാഹം നല്ല ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളധികം ഫ്രൂട്ട്സാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മളിത് ഇതൊരു ആക്ഷൻ മൂവി നെയിം കളിക്കുന്നില്ലേ, പണ്ടൊക്കെ നമ്മൾ കളിക്കുന്ന ആ ഒരു കളി കളിച്ചതാണ്. വെറുതെ ട്രെയിനിൽ അത്രയും നേരം രാവിലെ ഇരുന്ന് വൈകുന്നേരം എത്തുകയുള്ളൂ നമ്മൾ. അപ്പം അത്രയും നേരം പോക്കണ്ടേന്ന് വിചാരിച്ച് നമ്മൾ ഓരോരോ കളികളൊക്കെ കളിച്ചു. അപ്പം ദിയയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർ പറയണം, ആക്ഷൻ ദിയ കാണിക്കും, ഏത് സിനിമയാന്നുള്ളത് അവർ കണ്ടെത്തി പറയണം. അങ്ങനെയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അത് കളിച്ചുകൊണ്ടിരുന്നു.
അതിനങ്ങനെ കാണിച്ചേ, ഇങ്ങനെയാ കിലിക്കുക. കിലുക്ക എങ്ങനെയാ? ഇങ്ങനെയാ കിലുക്കുക.
മോഹൻലാൽ.
സുരേഷ് ഗോപി അങ്ങനെയാ? സുരേഷ് ഗോപി അങ്ങനെയാ? മമ്മൂട്ടി. ആ. ആന്റി അഭിനയിക്കാൻ പോവാ. എന്താണ്? എന്താ എന്താ ഉത്തരം എന്താ? അങ്ങനെ കൊച്ചുവേളി എത്തിയില്ല ഞങ്ങളെ.
അങ്ങനെ നമ്മളിപ്പം കൊച്ചുവേളിയിലെത്തി. കൊച്ചുവേളിയിലെത്തിയപ്പം നമ്മൾ ദേ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഇതെന്താ ചപ്പാത്തിയോ?
വേറെ ഒന്നിനുമില്ല, വെള്ളത്തിന് ദാഹിച്ചിട്ട് വയ്യ. അപ്പം നല്ല തണുത്ത എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി ജസ്റ്റ് റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് കിട്ടും.
ആ വളയും നിർത്തു.
അപ്പം ഞാൻ ആ റോഡിലേക്കൊന്ന് ഇറങ്ങി നടന്നതായിരുന്നു. അങ്ങനെ നമ്മൾ കൊച്ചുവേളിയിൽ നിന്നും ട്രെയിൻ കയറി നേരെ ദേ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഈ ഒരു ഏട്ടൻ അപർണയുടെ കസിനാണ്. അപ്പം അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നു. നമ്മൾ നേരെ ഒരു ഹോട്ടലിലേക്ക് കയറി. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു അവിടെ എത്തുമ്പോഴേക്കും. അങ്ങനെ നമ്മൾ നേരെ ആര്യൻസിലേക്ക് വിട്ടു. ആര്യൻസ് എന്ന് പറയുന്നത് ഒരു വെജ് ഐറ്റംസ് മാത്രമേ നമുക്കവിടെ കിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ പോലും കുഴപ്പമില്ലായിരുന്നു. മസാല ദോശയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ആര്യാസ്. അപ്പം അവിടെ റൈറ്റ് സൈഡിലായിട്ട് നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ടൈമും ദർശനത്തിനുള്ള ടൈമും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഗണപതി അമ്പലത്തിലേക്കുള്ളതും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെന്ന ടൈമിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ അവസാനം കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇരിക്കാനുള്ള ടേബിളെല്ലാം റെഡിയായി. അങ്ങനെ ദേ ഞാനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന മസാല ദോശയാണ്. മക്കൾ ബിരിയാണി ഓർഡർ ചെയ്തു. പക്ഷേ എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ അങ്ങോട്ട് ബിരിയാണി ഇഷ്ടമായില്ല. ഫ്രൈഡ് റൈസും ഒക്കെ കുഴപ്പമില്ല. പക്ഷേ ബിരിയാണി ഒരു മസാല ഓവറായിട്ടുള്ളൊരു ടേസ്റ്റ് പോലെ തോന്നി. എനിക്ക് ബിരിയാണിനേക്കാളും കുഴപ്പമില്ലാണ്ട് തോന്നിയത് മസാല ദോശ തന്നെയാണ്. പിന്നെ ഫ്രൈഡ് റൈസും ഓക്കെയാണ്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയതും നല്ലൊരു മഴ പെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളവിടെ എത്തലും ദേ ഇതുപോലെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ മഴയൊന്ന് ചാറി കുറച്ചൊന്ന് നിന്നതിന് ശേഷം നമ്മുടെ ഹോട്ടലിലേക്ക് പോയി. അപ്പം ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഗണപതി അമ്പലം. നമ്മൾ പോകുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഗണപതി അമ്പലം. ഇതൊക്കെ നമ്മൾ നാളെ തൊഴിയുള്ളൂ. അത് നമുക്ക് ചിലപ്പം സെക്കൻഡ് പാർട്ടിലായിരിക്കും വരാറുണ്ടാവുക. മിക്കവാറും സെക്കൻഡ് പാർട്ടിൽ തന്നെയായിരിക്കും. കാരണം ഇത് കുറച്ച് ലെങ്ത് ഉള്ളത് കാരണം നമ്മളെന്തായാലും സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യും. അപ്പോൾ ദേ നമ്മൾ നേരെ ഇനിയിപ്പം ഹോട്ടലിലേക്ക് പോവാണ്. ഇനി ഒന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു. കാരണം അത്രയും ക്ഷീണിച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പം ഇതൊരു ഡോർമെട്രിയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. കാരണം ബാക്കി എല്ലാ റൂംസും ഫുള്ളാണ്. അപ്പം ഇത് കുഴപ്പമില്ല, നല്ല വൃത്തിയും കാര്യങ്ങളും ഉണ്ട്.
AC-യും കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. അപ്പോൾ 2 റൂമാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ കാണാം. ഇനി ഞങ്ങൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണം. അപ്പം വീണ്ടും നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നാളെ കാണാം. അതുവരേക്കും good bye and good night.